പാണ്ഡിത്യമോ തത്ത്വചിന്തയോ ഇല്ലാത്തതുകൊണ്ടായിരുന്നില്ല ധൃതരാഷ്ട്ര മഹാരാജാവ് കൗരവരുടെ അപരാധങ്ങളെ എതിർക്കാതിരുന്നത്. ധൃതരാഷ്ട്രർക്ക് നല്ല ഉൾക്കാഴ്ചയുണ്ടെന്ന് സഞ്ജയനുമായി നടത്തുന്ന കാര്യാവലോകനങ്ങളിൽ നിന്ന് ബോധ്യമാകുന്നതാണ്. അറിഞ്ഞുകൊണ്ട് തെറ്റിലേക്ക് പോവുകയായിരുന്നു ധൃതരാഷ്ട്രർ. 1000 ആനകളുടെ കരബലമുള്ള ധൃതരാഷ്ട്രരുടെ ബാഹ്യനയനങ്ങൾ കാഴ്ചകൾ സമ്മാനിച്ചില്ലെങ്കിലും അന്തഃകരണം ഉണർന്നിരുന്ന് വേണ്ട താക്കീതുകൾ നൽകിയിരുന്നു. പാണ്ഡവരുടെ സൗഭാഗ്യങ്ങൾ കണ്ടറിയാൻ ഇന്ദ്രപ്രസ്ഥത്തിലെത്തിയ ദുര്യോധനൻ സ്ഥലജലഭ്രമത്തിലകപ്പെട്ട് ജലത്തിൽ വീണുപോയത് കണ്ട് പൊട്ടിച്ചിരിച്ച ദ്രൗപദിയോടും പരിഹസിച്ചു നിന്ന ഭീമനോടും തോന്നിയ പക ഒരു യുദ്ധത്തിലൂടെ തീർക്കാൻ സാധിക്കുകയില്ലെന്ന് കണ്ട് മാതുലൻ ശകുനിയുടെ ദുർബുദ്ധി ഉപയോഗിച്ച് കള്ളച്ചൂതിനൊരുങ്ങുമ്പോൾ തന്നെ താൻ അതിൻ്റെ പ്രത്യാഘാതം അറിഞ്ഞിരുന്നു എന്ന് സഞ്ജയനോട് അദ്ദേഹം പറയുന്നു. തനിക്ക് പാഠങ്ങളാകേണ്ടിയിരുന്ന അനേകം സന്ദർഭങ്ങളെ അവഗണിച്ചത് അദ്ദേഹം ഓർത്തു പറയുന്നു. കള്ളച്ചൂതിൽ എല്ലാം നഷ്ടപ്പെട്ട പാണ്ഡവരുടെ മുന്നിൽ വെച്ച് അവരുടെ പത്നി ദ്രൗപദിയെ വസ്ത്രാക്ഷേപം ചെയ്തിട്ടും ധർമ്മപുത്രരോട് കയർക്കാതെ ഒറ്റക്കെട്ടായി നിന്ന സഹോദരന്മാരിൽ ആശയക്കുഴപ്പമുണ്ടാക്കി അവരെ ശിഥിലമാക്കാൻ കഴിയില്ലെന്ന് മനസ്സിലാക്കിയപ്പോഴേ താൻ പരാജയം ഉറപ്പിച്ചു. പാണ്ഡവരുടെ ദൂതുമായി ചെന്ന ശ്രീകൃഷ്ണനെ കർണനും ദുര്യോധനനും ചേർന്ന് വധിക്കാൻ പുറപ്പെട്ടപ്പോൾ ഭഗവാൻ വിശ്വരൂപം കാണിച്ചതറിഞ്ഞപ്പോഴേ യുദ്ധത്തിൽ ജയിക്കുമെന്ന ആശ താൻ ഉപേക്ഷിച്ചിരുന്നു. മാത്രമല്ല, ദൂതിനു ശേഷം മടങ്ങിയ കൃഷ്ണന്റെ രഥത്തിനടുത്തേക്ക് ചെന്ന് ഹൃദയവേദനകൾ അറിയിച്ച കുന്തിയെ അദ്ദേഹം നന്നായി സമാധാനിപ്പിക്കുന്നത് കണ്ടപ്പോൾ തന്നെ യുദ്ധത്തിൻ്റെ ഫലം നാം ഉറപ്പിച്ചു. കൃഷ്ണാർജുനന്മാർ നരനാരായണന്മാരാണെന്നും ദേവലോകത്ത് വെച്ച് താനവരെ ദർശിച്ചിട്ടുണ്ടെന്നും ദേവർഷി നാരദൻ തന്നോട് പറഞ്ഞപ്പോൾ തന്നെ താൻ പരാജയം ഉറപ്പിച്ചിരുന്നു. യുദ്ധാരംഭത്തിന് മുമ്പും യുദ്ധം നടക്കുന്ന വേളയിലും ധൃതരാഷ്ട്രർ അനന്തരഫലങ്ങൾ മനസ്സിൽ കുറിച്ചിട്ടിരുന്നു. പല വീക്ഷണകോണുകളിൽ കൂടി അദ്ദേഹം സംഭവങ്ങളെയും വ്യക്തികളുടെ നീക്കങ്ങളെയും സൂക്ഷ്മാവലോകനം നടത്തി. എന്തിന്, പ്രകൃതിയുടെ മുന്നറിയിപ്പ് പോലും ധൃതരാഷ്ട്രർ മനസ്സിലാക്കിയിരുന്നു. സൂര്യചന്ദ്രന്മാർ യഥാസ്ഥാനത്ത് നിന്നുകൊണ്ട് പാണ്ഡവർക്ക് വിജയസാധ്യത ഉറപ്പിക്കുമ്പോൾ തന്നെ നായ്ക്കളും കുറുക്കന്മാരും ഓരിയിട്ട് തങ്ങളെ ഭയപ്പെടുത്തിയതായി അദ്ദേഹം സഞ്ജയനോട് പറയുന്നു. ഇത്തരത്തിൽ സംഭവങ്ങളും വ്യക്തികളുടെ സ്വഭാവ വിശേഷങ്ങളും നന്നായി മനസ്സിലാക്കി യുദ്ധത്തിലെ പരാജയം ബോധ്യം വന്നിട്ടും അത് തടുക്കാൻ ധൃതരാഷ്ട്രർ തയ്യാറായില്ല. കാമനകൾ അദ്ദേഹത്തിൻ്റെ നിഗമനങ്ങളെ അതിജീവിച്ചു. കാണേണ്ടത് കാണേണ്ട രീതിയിൽ കണ്ടിട്ടും സ്വാർത്ഥത പുത്രവാത്സല്യത്തിൻ്റെ മുഖാവരണമണിഞ്ഞ് അന്തഃകരണത്തിൻ്റെ നിർദ്ദേശങ്ങളെ തടുത്തു നിർത്തി. സംഘമാണ് മഹാഭാരതത്തിലെ ഏറ്റവും പ്രധാന പ്രശ്നം. യുദ്ധത്തിന് കേന്ദ്രമാക്കി വ്യാസൻ നിർത്തിയിരിക്കുന്നതും സംഘത്തെയാണ്. പുത്രവാത്സല്യത്താലാണ് ധൃതരാഷ്ട്രർ എല്ലാ അനീതികൾക്കും പിന്തുണ നൽകുന്നതെന്ന് തോന്നാമെങ്കിലും സ്വാർത്ഥതയാണ് മറഞ്ഞു നിൽക്കുന്നതെന്ന് കാണാനാകും. യുദ്ധശേഷം തൻ്റെ എല്ലാ സന്താനങ്ങളും കൊല്ലപ്പെട്ടിട്ടും പാണ്ഡവരുടെ സൗമനസ്യം പറ്റി സിംഹാസനം വിട്ടൊഴിയാതെ അദ്ദേഹം കഴിഞ്ഞു. 15 വർഷം കൂടി ഹസ്തിനപുരം ഭരിച്ച ധൃതരാഷ്ട്രർക്ക് ഭീമന്റെ പരിഹാസ ശരങ്ങളേറ്റപ്പോൾ മാത്രമാണ് വാനപ്രസ്ഥ ചിന്ത ഉദിച്ചത്. ഇത്തരം സ്വാർത്ഥ പ്രവർത്തികൾ നമ്മൾ ജീവിതത്തിൽ കണ്ടുകൊണ്ടേയിരിക്കുന്നു. തെറ്റാണ് ചെയ്യുന്നതെന്ന് പൂർണ്ണബോധ്യം വന്നാലും നമ്മിലെ കാമം പലവിധ മൂല്യഭാവങ്ങളും കൈക്കൊള്ളും. നമ്മെ രമിപ്പിക്കുന്ന ഇത്തരം ഭാവങ്ങളെ നിഗ്രഹിക്കാൻ നാം തയ്യാറാവുകയില്ല. അതൊഴിച്ചുള്ള പുണ്യം മതി എന്ന നിലപാട് സ്വീകരിക്കും. ധൃതരാഷ്ട്രരെയും പാണ്ഡവരെയുമൊക്കെ വ്യാസൻ നമുക്ക് മുന്നിൽ നേർക്കുനേരെ നിർത്തിയത് ജീവിതത്തെ അറിയാനും ധാർമ്മിക തത്വങ്ങളെ അറിയിക്കാനുമാണ്. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഹരി ഓം തത്സത്.